എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വിജയകരമായി മുന്നേറുന്ന കൊച്ചി വാട്ടർ മെട്രോ കൊടുങ്ങല്ലൂരിലേക്ക് നീട്ടാൻ ആലോചന. വരാപ്പുഴ ടെർമിനലിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കാനാണ് ധാരണ. ഇതോടൊപ്പം ആലപ്പുഴയിലെ മുഹമ്മയിലേക്കും സർവീസ് ആരംഭിച്ചേക്കും. സമീപമുള്ള പ്രധാന പ്രദേശങ്ങളിലേക്ക് വാട്ടർ മെട്രോ ശൃംഖല വ്യാപിപ്പിക്കുന്നതിനുള്ള പഠനങ്ങളിലാണ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ്. സാധ്യതാ പഠനത്തിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ വാട്ടർ മെട്രോ വ്യാപിപ്പിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനാണ് കെ എം ആർ എൽ തീരുമാനിച്ചിട്ടുള്ളത്. വാട്ടർ മെട്രോയുടെ ആഗമനം കൊടുങ്ങല്ലൂരിന്റെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് പിൻബലമേകുമെന്നത് ഉറപ്പാണ്.
വാട്ടർ മെട്രോ കൊടുങ്ങല്ലൂർ വരണത് ഒരു കൊടുങ്ങല്ലൂരിൻ്റെ തന്നെ ഒരു മുഖച്ഛായ മാറാവുന്ന ഒരു വികസന പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ ഇവിടെ ഉണ്ട്, കൊടുങ്ങല്ലൂരുണ്ട്. പിന്നെ ഞങ്ങളെപ്പോലുള്ള ഓട്ടോ തൊഴിലാളികൾക്ക് അതൊരു നല്ലൊരു വരുമാന മാർഗമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും കൊടുങ്ങല്ലൂരിൻ്റെ ഒരു മുഖച്ഛായ മാറ്റുന്നൊരു ഇതായിരിക്കുള്ളൂ ഇവിടേക്ക് വാട്ടർ മെട്രോ വരുന്നത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പിന്നെ കൊടുങ്ങല്ലൂർ ഈ വാട്ടർ മെട്രോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ കൊടുങ്ങല്ലൂരുണ്ട്. അതിനുള്ള ജെട്ടികളും ആഴമുള്ള കായലുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് വാട്ടർ മെട്രോ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ഒപ്പീനിയനിൽ എന്താ കൊടുങ്ങല്ലൂരിൻ്റെ ഒരു മുഖച്ഛായ തന്നെ ഒരു മാറ്റുന്നൊരു വികസന പ്രവർത്തനമായിരിക്കുള്ളൂ എന്നാണ് ഞങ്ങൾ കരുതുന്നത്. കൊടുങ്ങല്ലൂർ അവസാനിപ്പിക്കുകയല്ല വേണ്ടത് ഈ വാട്ടർ മെട്രോ. അത് നമുക്ക് വടക്കോട്ട് സർവീസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹം. പിന്നെ ഇവിടുത്തെ ഭൗതികപരമായിട്ടുള്ള വികസനങ്ങളില്ലേ ഈ വാട്ടർ മെട്രോ വരുന്നതിന് അനുബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വികസന പ്രവർത്തനങ്ങളിൽ കൂടി ഗവൺമെൻറ് ഒരു കണ്ണ് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഒരു കൊടുങ്ങല്ലൂരിൻ്റെ തന്നെ ഒരു നല്ലൊരു വികസനമായിരിക്കും എന്നാണ് കരുതുന്നത്.
പെരിയാറിന്റെ കൈവഴിയായ കാഞ്ഞിരപ്പുഴ അറബിക്കടലിൽ ചേരുന്ന അഴീക്കോട് അഴിമുഖവും വടക്കൻ ജില്ലകളിലേക്ക് സുഗമമായ ജലപാതയൊരുക്കുന്ന കനോലി കനാലും കൊടുങ്ങല്ലൂരിന്റെ ജലയാത്രാ മാർഗങ്ങളാണ്. ദക്ഷിണേന്ത്യയിലെ പ്രധാന തുറമുഖമായിരുന്ന മുസിരിസിന്റെ ചരിത്രമുള്ള കൊടുങ്ങല്ലൂർ ജലഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രദേശമാണ്. മുൻകാലങ്ങളിൽ കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്തു നിന്നും എറണാകുളത്തേക്ക് ബോട്ടുകൾ സർവീസ് നടത്തിയിരുന്നു. എറണാകുളം മാർക്കറ്റിൽ നിന്നും ചരക്കുമായി കെട്ടുവള്ളങ്ങളും കൊടുങ്ങല്ലൂരിലെത്തിയിരുന്നു. വാട്ടർ മെട്രോ സാധ്യമായാൽ അത് കൊടുങ്ങല്ലൂരിന്റെ മുഖച്ഛായ മാറ്റുമെന്നത് ഉറപ്പാണ്.